ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി I C D S Kothamangalam ആഡീഷണലിന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. Block panchayat president P A M Basheer ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായി I C D S Kothamangalam അഡീഷണലിന്റെ നേതൃത്വത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ഏകദിന ശില്പശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. കവളങ്ങാട് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ജയപ്രസാദിന്റെ നേതൃത്വത്തിൽ മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു. പ്രകൃതിദത്തവും ഏറ്റവും പോഷകസമൃദ്ധവുമായ മുലപ്പാൽ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇതിന്റെ പ്രാധാന്യം പുതുതലമുറ അമ്മമാരിൽ പകരുക എന്ന ദൗത്യമാണ് I C D S പ്രവർത്തകർക്കുള്ളതെന്നും ആരോഗ്യമുള്ള പുതുതലമുറയ്ക്കായി പ്രവർത്തിക്കണമെന്നും പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കുട്ടികളുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്കും ഉല്ലാസത്തിനും ഉതകുന്ന തരത്തിൽ ബ്ലോക്ക് പരിധിയിലെ നൂറ് അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റുവാൻ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള അങ്കണവാടികൾ കൂടി സ്മാർട്ടാക്കുവാനുള്ള പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കി വരികയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കോതമംഗലം I C D എസിന്റെയും അഡീഷണലിന്റെയും പ്രവർത്തനം മാതൃകാപരമാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ standing committee chairman Jomy Thekkekara, C D P O Jisha Joseph, സൂപ്പർവൈസർമാരായ ഹസീന K H, Bindu S, സ്വപ്ന മാത്യു, രാജി എൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ശില്പശാലയിൽ I C D S അഡീഷണലിന്റെ കീഴിലുള്ള നൂറ്റി ആറ് അങ്കണവാടിയിലെ പ്രവർത്തകർ പങ്കെടുത്തു. News desk, K C V news.